ഒരു പല്ലുവേദനയുള്ള പല്ലിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കാം. ഈ ഒരു സ്പൂണിനകത്താണ് നമ്മൾ ഈ ഒരു തലവേദന മാറ്റാനുള്ള മരുന്ന് ഉണ്ടാക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന രണ്ട് വേദനകൾ, അതായത് ഒന്ന് പല്ലുവേദന, ഒന്ന് തലവേദന. ഈ രണ്ട് വേദന വന്നാൽ നമുക്ക് പിന്നെ ഉറങ്ങാനോ ഒന്ന് ഇരിക്കാനോ ഒന്ന് കിടക്കാനോ ഒന്നും കഴിയില്ല, വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമുക്ക് ഇതിന് പ്രത്യേകിച്ച് മരുന്നുകളോ കാര്യങ്ങളോ ഒന്നും പെട്ടെന്ന് കിട്ടണമെന്നില്ല. ഇനി അഥവാ നമുക്ക് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കണമെങ്കിൽ പോലും ഇതൊക്കെ നമ്മുടെ ഈ ഒരു ശരീരത്തിന് വളരെയധികം കേടാണ്, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു വൃക്കയ്ക്ക്. അപ്പം നമുക്ക് നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഒന്ന് രണ്ട് സാധനം വെച്ച് ഞാൻ ഈ പറഞ്ഞതിലോട്ട് പെട്ടെന്നൊരു പല്ലുവേദന വന്നാലോ അല്ലെങ്കിൽ പെട്ടെന്നൊരു തലവേദന വന്നാലോ നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും. അതിന് വേണ്ടുന്ന ഐറ്റമാണ് ഇത് എൻ്റെ മുമ്പിലിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന സാധനം തന്നെയാണ് തുളസി എന്ന് പറയുന്ന, കൃഷ്ണ തുളസി എന്ന് പറയുന്ന ഈ ഒരു ചെടി. ഇതാ ഇതുണ്ട്. പിന്നെ വേണ്ടുന്നത് കുറച്ച് ഗ്രാമ്പുവാണ് കേട്ടോ. ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഗ്രാമ്പു, ഒരു 5ഓളം ഗ്രാമ്പുവാണ്. അപ്പം ഈ രണ്ട് ഐറ്റം നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തലവേദനയും നമ്മുടെ പല്ലുവേദനയും പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു പല്ലുവേദനയുടെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അതിന് നമുക്ക് ഇത്രയധികം ഒരു തുളസിയിലയുടെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു രണ്ട് തുളസിയില, ഇച്ചിരി വലിയ നോക്കി രണ്ട് തുളസിയില ദേ ഇങ്ങനെ നമ്മൾ പറിക്കുന്നുണ്ട്, പറിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടുന്നത് ഇതിനകത്തേക്ക് നമ്മൾ ഈ ഒരു ഗ്രാമ്പു, നമുക്ക് എത്ര പല്ലുവേദനയുണ്ടോ അതിനനുസരിച്ചാണ് വേണ്ടുന്നത്. ഈ ഒരു ഗ്രാമ്പ് നമുക്ക് ഇതിനകത്തേക്ക് വെച്ചിട്ടൊന്ന് മടക്കാം. ഈ രണ്ട് തുളസിയിലക്കകത്തേക്ക് വെച്ച് നമ്മൾ മടക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഏത് പല്ലിനാണോ നമ്മുടെ ഈ ഒരു വേദന വരുന്നത്, നമുക്കറിയാം നമുക്ക് ഈ ഒരു മോണയ്ക്കൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ പല്ലുവേദന എപ്പോഴും വരുന്നത്. അപ്പം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു ഇങ്ങനെ മടക്കിയെടുത്ത ഈ ഒരു തുളസി ഇലയും ഗ്രാമ്പും കൂടെ നമുക്ക് ആ ഒരു പല്ലുവേദനയുള്ള പല്ലിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കാം. ഞാനിപ്പം കയറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ കയറ്റി വെച്ചാൽ മാത്രം പോരാ, നമുക്കതൊന്ന് നന്നായിട്ട് ചവച്ച് പിടിക്കാൻ വേണം. അതായത് നമ്മുടെ അതിൻ്റെ ആ ഒരു തുളസിയിലയുടെയും അതുപോലെ ഈ ഒരു ഗ്രാമ്പുവിൻ്റെ നീര് നമ്മുടെ ആ ഒരു പല്ലിൻ്റെ ഇടയിലേക്ക് ഇറങ്ങണം. അതിന് വേണ്ടിയിട്ടാണ് നല്ലോണം കടിച്ച് പിടിച്ച് വെച്ചേക്കുക. ഒരു 5ഓ 10ഓ മിനിറ്റിൻ്റെ ഇട കൊണ്ട് ഇങ്ങനെ കടിച്ച് പിടിച്ച് വെച്ചാൽ നിങ്ങൾക്ക് ആ ഒരു പല്ലുവേദന അപ്പം തന്നെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും. ഞാൻ ആ പല്ലുവേദനയുടെ കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന കാര്യമാണ്. ഇനി ഞാൻ പറയുന്നത് തലവേദനയാണ്. അത് നമുക്ക് ഈ ഒരു രണ്ട് ഐറ്റം തന്നെ വീണ്ടും വേണം. അതായത് നമ്മുടെ ഒരു ഗ്രാമ്പുവും അതുപോലെ നമ്മുടെ തുളസിയിലയാണ് നമുക്ക് അതിനും വേണ്ടുന്നത്. നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കത് കൃത്യമായിട്ട് കാണിച്ചു തരാൻ ഒരു വഴിയില്ല, അതിനുവേണ്ടി ഞാൻ പറഞ്ഞുതരാം. ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു സ്പൂണ് വേണം കേട്ടോ. ഈ ഒരു സ്പൂണിനകത്താണ് നമ്മൾ ഈ ഒരു തലവേദന മാറ്റാനുള്ള മരുന്ന് ഉണ്ടാക്കുന്നത്. ഇനി ചെയ്യേണ്ടത് ഞാൻ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് നമുക്ക് ഈ ഒരു തുളസിയില ഒരു 5-6 തുളസിയില തന്നെ എടുത്തേക്കാം കേട്ടോ. ഒരു ഇങ്ങനെ ഒരു 5-6 തുളസിയില എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ കീറി കീറി ഒന്ന് ഇടാം. ഇതേ കീറി കീറി ഇട്ടിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടുന്നത് നമ്മുടെ ഈ ഒരു ഗ്രാമ്പുവും ഒന്ന് നന്നായിട്ട് രണ്ടോ മൂന്നോട്ടൊക്കെ ഒന്ന് ഒടിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം ഇതിൻ്റെ മണം നന്നായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമുക്കത് അങ്ങനെ ഒന്ന് ഒടിച്ച് ഒടിച്ചിടാം. ഇതാ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ചെറിയൊരു പാനിനകത്തോ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു അടുപ്പിൽ വെച്ച് ഇതിനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാൻ. ഒത്തിരി ഒന്നും ചൂടാക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ചൂടാക്കുമ്പോൾ തന്നെ ഇതിൻ്റെ നല്ലൊരു മണം വരും. ആ ഒരു മണം കിട്ടുമ്പോൾ നമുക്ക് ഇതുപോലൊരു സ്പൂൺ എടുക്കാം. ഇതുപോലെ സ്പൂൺ എടുത്തിട്ട് ആ സ്പൂണിനകത്ത് നമുക്ക് ഈ ഒരു ഗ്രാമ്പുവും അതുപോലെ നമ്മുടെ തുളസിയിലയും ഈ വാടിയ തുളസിയിലയും ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് തലവേദന വരികയാണെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കൊരു മൂക്കും കൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. മൂക്ക് കൊണ്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു മൂക്ക് ഇങ്ങനെ അടച്ചു പിടിക്കാം. അടച്ചു പിടിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു മൂക്ക് കൊണ്ട്, അതായത് ഈ തുറന്നിരിക്കുന്ന ഒരു മൂക്ക് കൊണ്ടാണ് നമുക്ക് ഈ ഒരു മണം, ഇതിൻ്റെ ഒരു മണം ഒരുപാട് മൂക്കിലേക്ക് അടുപ്പിച്ച് പിടിക്കരുത്, ഇത് ചിലപ്പോൾ മൂക്കിലേക്ക് കയറും. അതുകൊണ്ട് ഇതിൻ്റെ ഒരു മണം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് ജസ്റ്റ് ഇത് ഇങ്ങനെ അടച്ചു പിടിക്കുക.
മുകളിലേക്ക് വലിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ ഈ ഒരു മൂക്കിലും ഇങ്ങനെ ഒരു 5-ഓ 6-ഓ വട്ടം ചെയ്യുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ഒരു മണം നമ്മുടെ തലയിലേക്ക് കയറുകയും ഇതിൻ്റെ നമ്മുടെ ഒരു തലവേദന നമുക്ക് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനും പറ്റും. അപ്പം മറക്കണ്ട, ഇത് ഇങ്ങനെ ചുമ്മാതല്ല, നമുക്ക് രണ്ടും കൂടെ ഒന്ന് ഒടിച്ചോ അല്ലെങ്കിൽ കീറിയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. അതിനുശേഷം ഒരു സ്പൂണിൽ വല്ലതും കോരിയെടുത്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ മൂക്കിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഈ തലവേദന നിമിഷം നേരം കൊണ്ട് ഇല്ലാതാക്കാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞിട്ട് നമുക്ക് തലവേദനയും പല്ലുവേദനയും പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റുന്ന രണ്ട് ഐറ്റങ്ങളാണ് ഈ ഗ്രാമ്പും അതുപോലെ തുളസിയിലയും. അപ്പം എല്ലാവർക്കും ഈ ഒരു നിസ്സാര കാര്യം, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു രൂപ പോലും ചിലവില്ലാത്തൊരു കാര്യം തന്നെയാണ്. നിസ്സാര കാര്യം എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതിയാണ്. ഇങ്ങനെയുള്ള വീഡിയോകൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇനി കാണണമെന്നുണ്ടെങ്കിൽ, അതല്ല നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകൾ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്താൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.